എന്നെ വിളിച്ച് തെറി വിളിച്ചു. പിന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്.
ആ
അത് അയച്ചു കൊടുത്തിരുന്നു. വേണമെങ്കിൽ പരാതി കൊടുത്താൽ കേസെടുക്കാൻ പറ്റും, കാരണം വീട് കയറി ആക്രമിക്കുമെന്നാണ് പറഞ്ഞത്.
ആ ആ കുറേ ആൾക്കാർ
സപ്പോർട്ട് ചെയ്യാൻ കുറെ ഫാൻസുകാർ. കേരളം എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അല്ല, അഖിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ.
ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും പരാതിയോ എന്തെങ്കിലും ചേട്ടൻ ചെയ്യുന്നുണ്ടോ? കാരണം ഒരാൾ വിളിച്ചാൽ അതാണ് അതാണ് ചേട്ടൻ എന്തായാലും സംസ്കാരമായിട്ടാണ് നല്ല സംസാരിച്ചിട്ടുണ്ട് പുള്ളി.
നമുക്ക് സംസ്കാരം വെച്ച് സംസാരിക്കുന്നു, ഞാൻ എന്റെ സംസ്കാരം വെച്ച് സംസാരിക്കുന്നു.
ചേട്ടാ, അഖിൽമാരായിട്ടുള്ളൊരു ഫോൺ സംഭാഷണമൊക്കെ ഇപ്പം ആ, നടക്കുന്നുണ്ട് ആ, ഇപ്പം ആ, യൂട്യൂബിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ.
ആ ഞാനാണ് പറയാനുള്ളത്. അപ്പൊ അവന്റെ സംസ്കാരം വെച്ച് സംസാരിക്കുന്നു, ഞാൻ എന്റെ സംസ്കാരം വെച്ച് സംസാരിക്കുന്നു.
ആ അതാണ് അതാണ് ചേട്ടൻ എന്തായാലും സംസ്കാരമായിട്ടാണ് നല്ല സംസാരിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ മോശമായിട്ട് രീതിയിൽ സംസാരിച്ച് അതിനെക്കുറിച്ച് എന്താണ് ചേട്ടൻ പ്രതികരിക്കാനുള്ളത്?
അതിനെ കുറിച്ച് എന്ത് പ്രതികരിക്കാനുള്ളത് എനിക്ക് പറയാനുള്ളത് ഞാൻ അവിടെ പറഞ്ഞിരുന്നു.
ആ ആ
പിന്നെ അതിനെക്കുറിച്ച് ഇപ്പൊ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്തായാലും അപ്സര പുറത്തിറങ്ങിയില്ലേ.
ഇപ്പം ആരാ കോൾ ചെയ്തത്? ചേട്ടനാണോ ആരാ അങ്ങോട്ട് വിളിച്ചതാണോ?
അല്ലല്ല, അഖിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ.
ഇങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും പരാതിയോ എന്തെങ്കിലും ചേട്ടൻ ചെയ്യുന്നുണ്ടോ? കാരണം ഒരാൾ വിളിച്ച അനാവശ്യം.
പരാതി ഞാൻ സൈബർ സെല്ലിൽ അയച്ചു കൊടുത്തിരുന്നു. വേണമെങ്കിൽ പരാതി കൊടുത്താൽ കേസെടുക്കാൻ പറ്റും, കാരണം വീട് കയറി ആക്രമിക്കുമെന്നാണ് പറഞ്ഞത്.
ആ
എന്റെ അടിച്ച് അടിക്കുമെന്നാണ് പറഞ്ഞത്.
ആ അങ്ങനെ ആ ആ
ഇതിൻ്റെ ഒന്നും പുറകെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇതിൻ്റെ
പരാതിയായിട്ട് മുന്നോട്ട്
ആ
പുറകിൽ നടക്കാൻ സമയമില്ലാത്തതുകൊണ്ടും വേറെ കാര്യങ്ങളുള്ളതുകൊണ്ടും അവരവൻ്റെ വഴി നോക്കട്ടെ, അവൻ്റെ സംസ്കാരം അനുസരിച്ച് സംസാരിച്ചു.
ആ ആ ആ
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ
ഇല്ല, പരാതി അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ഇല്ലേ? അതിന് അതിനുശേഷം പുള്ളിക്കാരൻ വിളിക്കുകയല്ലോ ചെയ്തായിരുന്നു അതിനുശേഷം?
ഇല്ല, ആദ്യം എന്നെ വിളിച്ച് തെറി വിളിച്ചു. പിന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്, കാരണം പറഞ്ഞു പോയത് തെറ്റായി പോയെന്ന് തിരിച്ചറിവുണ്ടാവുമ്പോൾ തെറി
ആ ആ ആ ആ ആ
ഒരു സോറി സോറി
പറഞ്ഞത്
സോറി പറഞ്ഞായിരുന്നു തിരിച്ചു വിളിച്ചത്.
പറഞ്ഞായിരുന്നു, സോറി പറഞ്ഞായിരുന്നു.
സോറി അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ തല്ലാൻ വേണ്ടിയല്ല പറഞ്ഞത്, നിന്നെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് അതും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അതെ.
ആ
ഈ വോയിസ് ഞാനും അല്ല പുറത്തുവിട്ടത്, ഇത് അഖിൽ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്.
ആ ആ
ഞാൻ എന്നെ തെറി വിളിച്ച വോയിസ് ഞാനല്ലേ, ഏറ്റവും രസം അതാണ്.
ആ
എന്നിട്ട് അഖിലിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ആൾക്കാർ ഇവിടെ എന്തും വിളിച്ചു പറയാവുന്ന ഒരാള്, അയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഫാൻസുകാർ.
ആ ആ കുറേ ആൾക്കാർ.
കേരളം എങ്ങോട്ടാണ് പോയതെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും കാണാം, മറ്റൊരവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാം.
ഓക്കെ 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 ഏട്ടാ, ഓക്കെ, ശരി ശരി.